Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Palliative ദിനാചരണത്തിന്റെ ഭാഗമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് രോഗികൾക്കായി വാഴാനി ഡാമിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. മാനസികോല്ലാസവും ആത്മവിശ്വാസവും പകരുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ യാത്ര പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് കോതനാഥ് ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.
കിള്ളിമംഗലം ആശുപത്രിയിലെ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മളെല്ലാവരും നടത്തുന്ന ഇതൊരു തുടക്കമായി മാറട്ടെ. പാലിയേറ്റീവ് അനുബന്ധ പ്രവർത്തനങ്ങളിൽ പാഞ്ഞാൾ പഞ്ചായത്തിന് വരുന്ന വർഷങ്ങളിൽ കൂടുതൽ മികവോടുകൂടി നിങ്ങൾ നമുക്കെല്ലാവർക്കും നമ്മുടെ നാട്ടിലെ ഈ ഒരു മേഖല, പാലിയേറ്റീവ് രംഗത്തെ ശക്തിപ്പെടുത്താൻ ഒരുമിച്ച് നിൽക്കാം. അപ്പോൾ ഇന്നത്തെ ടൂറ് എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും ആസ്വദിക്കട്ടെ. ഡോക്ടർമാർ, നമ്മുടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മെമ്പർമാരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ പാഞ്ഞാൾ പഞ്ചായത്തിന് വേണ്ടി നിങ്ങളെല്ലാവർക്കും നല്ലൊരു യാത്ര ആശംസിക്കുന്നു. ഈ ഉദ്യമത്തിന് മുൻകൈ എടുത്ത ആശുപത്രിയിലെ ഡോക്ടറും ഇവിടുത്തെ സ്റ്റാഫിനും ഒരു കയ്യടി നൽകിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പാഞ്ഞാൾ പഞ്ചായത്തിലെ എല്ലാവരും ആസ്വദിച്ചു വരൂ. നിങ്ങളെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജിത മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രോഗാവസ്ഥയുടെ പരിമിതികളിൽ കഴിയുന്നവർക്ക് സമൂഹത്തിന്റെ കരുതലും സ്നേഹവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു യാത്ര സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പി എച്ച് എൻ ശോഭ സുരേഷ് സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനുരൂപ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ മണികണ്ഠൻ, വാർഡ് മെമ്പർമാരായ സ്വപ്ന നാരായണൻകുട്ടി, സുനജ ശിവൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോഹർ ബാബു എന്നിവർ ആശംസകൾ നേർന്നു. രോഗികളും അവരുടെ സഹായികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത യാത്ര ഏറെ സന്തോഷകരമായ അനുഭവമായി മാറി. News desk, C C V.